ഹലോ, ആരും ഉണ്ടല്ലോ ലൈക്ക് അടിച്ചിട്ട്. ഹലോ. ഹലോ, നെറ്റ് കിട്ടുന്നില്ലേ? ഹലോ. ഫുട്ബോൾ കളിക്കുവാണോ പ്ലാച്ചി? ഫുട്ബോൾ കളിക്കാൻ ആരുമില്ല പ്ലാച്ചി. പ്ലാച്ചി വരുന്ന പ്ലാച്ചി? പ്ലാച്ചി ഫുഡ് കഴിച്ചോ പ്ലാച്ചി?
ആരുമുണ്ടോ?
ആ, പ്ലാച്ചി, പ്ലാച്ചി വന്നിട്ടുണ്ട്. പ്ലാച്ചി, അനുമോളെ പ്ലാച്ചി അല്ല പ്ലാച്ചി.
ചാച്ചനില്ലേ ഇപ്പൊ?
വരുത്തുണ്ട്.
12 ആളുണ്ട്, ഞാൻ അങ്ങുന്നില്ല.
ഇല്ല, അനങ്ങുന്നില്ല. എന്നാ MT life, hi hi hi, good afternoon. Food കഴിച്ചാ പ്ലാച്ചി? IT Z Rexo, hi hi hi, good afternoon. Food കഴിച്ചാ? ലൈക്ക് അടിക്കൂ. വരുന്നവർ വരുന്നവർ ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. പ്ലാച്ചി, ഇനി ഫുഡ് കഴിച്ചാ പ്ലാച്ചി?
ഇംഗ്ലീഷ്.
Come front off camera. ആ ചേച്ചി ലൈവ് ഇടുമ്പോൾ തന്നെ കട്ടാകുവാണല്ലോ. അത് ഇന്നലെ വരെ റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാടാ പ്ലാച്ചി. ഞാൻ കഴിച്ചു ചേച്ചിയോ? ഇല്ലടാ, കഴിക്കാൻ നോക്കുന്നേ ഉള്ളൂ. എനിക്ക് 10 മിനിറ്റ് 10 മിനിറ്റ് ലൈവ് ഇടാമെന്ന്, പിന്നെ സമയമൊന്നുമില്ല. ഇപ്പം സമയം കുറവാണ് ലൈവ് ഇടൽ. എന്താ സ്പെഷ്യൽ പ്ലാച്ചി? അതിനോട്ടാ കുറച്ച് സൗണ്ട് കുറക്കാടാ. ആനൂട്ടാ ചെവിട് കേൾക്കുന്നില്ല ഇനി. എന്നാൽ പിന്നെ കഴിച്ചിട്ട് ലൈവ് ഇട്ടൂടെ? ഇല്ലടാ, എനിക്ക് ഞാനിപ്പം അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിലാണ് ഇല്ല, മീൻസ് എന്റെ അല്ല ഏട്ടന്റെ. വീട് നേരെ എന്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ കുറേ പണിയുണ്ട്, ഒന്നും നടക്കൂല. ഞാൻ വിചാരിച്ച് ഫുഡ് കഴിക്കുന്ന മുമ്പിട്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ലൈവ് ഇടാൻ. സമയം വേണ്ടടാ പ്ലാച്ചി, ലൈവ് ഇടാനൊന്നും ഇപ്പം സമയമില്ല.
ചാമ്പക്കാണോ?
അയ്യോ പ്ലാച്ചി, വേറെന്തൊക്കെയുണ്ട് പ്ലാച്ചി വിശേഷം? വരൂ വരൂ. ആ സ്പെഷ്യലൊന്നുമില്ല സൺഡേ ആയിട്ട് പ്ലാച്ചിക്ക് സ്പെഷ്യലൊന്നുമില്ല പ്ലാച്ചി. എന്താ പരിപാടി? എന്തായാലും പോകുന്നില്ല സൺഡേ ആയിട്ട്? എടാ അനൂട്ടാ കുറച്ച് സൗണ്ട് ചുവട് കേൾക്കുന്നില്ലേ? ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ. ഈവനിങ് എവിടെയെങ്കിലും പോണം ആണോ? മാപ്പിളങ്ങാട് പോന്നതാ? പോയിട്ടെല്ലാം പഠിച്ചു പൊളിച്ചിട്ടോ.
ഇല്ലമ്മേ. ഉം.